ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വാട്സാപ്പിൽ എങ്ങനെ ഫുൾ സ്ക്രീൻ സ്റ്റാറ്റസ് ഇടാം. ഇത് എക്സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പോൾ ഈ സ്റ്റാറ്റസ് അപ്പം ഇതേപോലത്തെ ഫുൾ സ്ക്രീൻ സ്റ്റാറ്റസൊക്കെ നമുക്ക് എങ്ങനെ ഇടാമെന്നാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പം അതിനായിട്ട് മെയിനായിട്ട് പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ഇൻഷോട്ട് എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. ഇൻഷോട്ട് ഡൗൺലോഡ് ചെയ്യണം. ഇൻഷോട്ട് ഞാൻ കുറച്ച് നേരത്തെ മുമ്പ് ഡൗൺലോഡ് ചെയ്തുള്ളൂ, അതുകൊണ്ടാണ് എനിക്ക് അപ്ഡേറ്റ് എന്ന് പറഞ്ഞ ഇത് കാണിക്കുന്നത്. അപ്പം നേരെ ഇൻഷോട്ടിൽ കയറിയിട്ട് വീഡിയോ സെലക്ട് ചെയ്യണം. വീഡിയോ സെലക്ട് ചെയ്തിട്ട് ഇപ്പം ഈ വീഡിയോ ഈ വീഡിയോ ആണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പം ഈ വീഡിയോ ഇപ്പോൾ പ്ലേ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ ലാൻഡ്സ്കേപ്പ് മോഡിലാണ് ഇപ്പോൾ ഈ വീഡിയോ കിടക്കുന്നത്. അപ്പം നമുക്ക് ഇതിൽ കുറേ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. അപ്പം അതിൽ ഏറ്റവും ലാസ്റ്റ് നിന്ന് മൂന്നാമത് റൊട്ടേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ റൊട്ടേറ്റ് കൊടുക്കുക. എന്നിട്ട് മുകളിൽ റൈറ്റ് സൈഡിൽ സേവ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. സേവ് കൊടുക്കുക. സേവ്. എന്നിട്ട് ക്വാളിറ്റി, വീഡിയോയുടെ ക്വാളിറ്റി നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും, കസ്റ്റമൈസും ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ സെവൻ ട്വൻറ്റി പി കൊടുത്ത് ആഡ് പോയതിന് ശേഷം ഇതാ കണ്ടില്ലേ കൺവേർട്ടിങ് വീഡിയോ. അപ്പം വീഡിയോ ഇങ്ങനെ സേവ് ആയിക്കൊണ്ട് സേവായി. വീഡിയോ സേവ് ആയതിനു ശേഷം ഗാലറി പോയിട്ട് ഇൻഷോട്ട് ഇൻഷോട്ട് എന്ന് പറഞ്ഞ ഒരു ഫോൾഡർ താനെ ക്രിയേറ്റ് ആയി കാണും. ഇതാ കണ്ട ഇൻഷോട്ട്. ഇൻഷോട്ടിൽ ആ വീഡിയോ സേവ് ആയി കാണും. അപ്പോൾ എന്നിട്ട് ആ video share to WhatsApp status WhatsApp എന്ന് കൊടുത്താൽ മതി. അപ്പം ഇങ്ങനെയാണ് ഈ ഫുൾ സ്ക്രീൻ സ്റ്റാറ്റസുകൾ ആൾക്കാർ ഇടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഗതി. വളരെ സിമ്പിളാണ്, നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.